പ്രവാസികളെ അഭിനയ കലയുടെ ലോകത്തേക്ക് കൈപിടിച്ചുയർത്തിയ പ്രശസ്ത നാടക പ്രവർത്തകരായ വിജേഷും കബനിയും. ദുബായിൽ ഒരാഴ്ചയിലധികം നീണ്ടുനിന്ന അഭിനയ ശില്പശാലയാണ് പ്രവാസികൾക്ക് വേറിട്ട അനുഭവം സമ്മാനിച്ചത്.
തിരക്കുകൾ നിറഞ്ഞ പ്രവാസ ജീവിതത്തിനിടയിലും മനസ്സിലെന്നോ സൂക്ഷിച്ചു വെച്ച അഭിനയമോഹം ഓരോ പ്രവാസിക്കും പൊടിതട്ടിയെടുക്കാനുള്ള അവസരം നൽകിയാണ് പ്രശസ്ത നാടക പ്രവർത്തകരായ വിജേഷും കബനിയും പ്രവാസികൾക്കിടയിൽ താരമായത്. ഒരാഴ്ച നീണ്ടുനിന്ന അഭിനയ കളരിയാണ് UAE-യിലെ അഭിനയമോഹികൾക്ക് ഇരുവരും സമ്മാനിച്ചത്. ആടിയും പാടിയും വിജേഷും കബനിയും കളം നിറഞ്ഞപ്പോൾ UAE-യിലെ പ്രവാസികൾക്ക് അത് പുതിയ അനുഭവമായി.
മലയാളികളെന്ന് പറയുന്നത് ഇവിടെ വലിയൊരു ജോലി തിരക്കിൻ്റെ ഇടയിൽ നിന്നാണ് ഇങ്ങനൊരു സമയം കണ്ടെത്തി വരുന്നത്. ചില അഭിനയത്തിന് പാഷനുള്ളവരുണ്ട്, നാട്ടിൽ വലിയ നാടകക്കാരായ ആൾക്കാരുണ്ട്, ഇവിടെ ഒരുപാട് ട്രെയിനിങ് കിട്ടിയ ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്ക് ചെറിയൊരു റിലാക്സ്, അഭിനയിക്കുന്നു, കളിക്കുന്നു, പാടുന്നു, ചെയ്യുന്നു. അതിൽ ചെറിയ കുട്ടികളടക്കം വലിയ ആൾക്കാർ വരെയുണ്ട്. നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാൻ പറ്റുന്നുണ്ട്.
Start, action.
പ്രവാസികളിലെ കലാകാരന്മാർക്ക് ഇനിയും കൂടുതൽ അവസരങ്ങൾ ലഭിക്കണമെന്നാണ് ആഗ്രഹമെന്നും വിസ്മയിപ്പിക്കുന്ന കലാകാരന്മാരാണ് ഈ പ്രവാസ ലോകത്തുള്ളതെന്നും കബനി പറഞ്ഞു.
പക്ഷെ ഇത് വ്യത്യസ്തമായ ഒരു സെഗ്മെൻ്റായിട്ടായിരുന്നു എനിക്ക് തോന്നിയിട്ടുള്ളത്. കൂടുതലും ആക്ടിങ്ങിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് ആണ് ഈ ക്യാമ്പുകൾ മുന്നോട്ട് പോയത്. പിന്നെ കൂടുതലും കുട്ടികളല്ല, കുട്ടികൾ വളരെ ചുരുങ്ങിയ ആളുകളെ ഇതിലുള്ളൂ. ബാക്കി എല്ലാവരും തന്നെ പ്രവാസികളായ വർക്കേഴ്സായിട്ടുള്ള ആളുകളാണ്.
മലയാളിയുടെ പ്രിയ സംവിധായകൻ ലാൽ ജോസും അവസാന ദിവസം ക്യാമ്പിലെത്തിയത് ഇവർക്ക് കൂടുതൽ പ്രചോദനമായി. മറക്കാനാകാത്ത നിമിഷങ്ങളാണ് ക്യാമ്പ് സമ്മാനിച്ചതെന്ന് പങ്കെടുത്തവർ അഭിപ്രായപ്പെട്ടു.
എക്സ്പീരിയൻസ് നല്ലൊരു എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു. കുറേ ആൾക്കാരെ കൂടി ഇൻട്രാക്ട് ചെയ്യാൻ പറ്റി. പിന്നെ എനിക്ക് ഒരാഗ്രഹം ഉണ്ടായിരുന്നു ആക്ടേഴ്സിൻ്റെ ആ മൈൻഡ് സെറ്റിൽ നടക്കുന്ന എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ക്യാമ്പിലെ കൂടി എനിക്ക് കുറേ ഫണ്ണും ഉണ്ടായി, കുറേ കാര്യങ്ങളൊക്കെ പഠിച്ചു.
നാടകത്തിന് പുറമെ സിനിമാ രംഗത്തും കുട്ടികളുടെ അഭിനയ പരിശീലനത്തിലും വിജേഷും കബനിയും സജീവമാണ്. ഇനിയും ഇത്തരത്തിലുള്ള വർക്ക്ഷോപ്പുകളുമായി UAE-യിലെത്തുമെന്ന് വിജേഷും കബനിയും പറയുന്നു. 24 ദുബായ്.